രാഷ്ട്രീയ നീക്കമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പി രാജീവും അതുപോലെ തന്നെ P V Sreenijin M L എയും നടത്തുന്ന രാഷ്ട്രീയ നീക്കം കൂടി നമ്മൾ കാണാതെ പോകരുത്. Kunnathunad M L A P V Sreenijin സാബുവിനെ വേട്ടയാടുന്നു എന്നുള്ളത് സാബു എം ജേക്കബിന്റെ കുറെ കാലങ്ങളായുള്ള ആരോപണമാണ്. അത് തെലങ്കാനയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വൺ സൈഡ് അഫയർ അല്ല. ട്വന്റി ട്വന്റി നടത്തുന്ന അല്ലെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടന കൊണ്ടുവരികയും അത് ഒരു പഞ്ചായത്ത് ഭരണം പിടിക്കുകയും അങ്ങനെ മറ്റിടങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി വരുമ്പോൾ അതിൽ അസ്വസ്ഥപ്പെടുന്ന ആളുകൾ മറുഭാഗത്തും ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ അസ്വസ്ഥതയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ ഇന്ന് പി രാജീവിൽ നിന്നും അതുപോലെ P V Sreenijin M L എയിൽ നിന്നും കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് സാബുവിന്റെ മാത്രം കുറ്റം കാണുന്ന ആ രീതിയിലുള്ള സാബുവിന്റെ മാത്രം രാഷ്ട്രീയ നീക്കമാണ് എന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. കേരളം വിടുന്നത് ആ കേരള പി രാജീവും പ്രതികരിച്ചു, പി രാജീവും പ്രതികരിച്ചു, P V Sreenijin M L എയും പ്രതികരിച്ചു.
സാബു അല്ലേ പ്രതികരിച്ചത്? അതിനുശേഷം
ഇന്ന് ശ്രീനിജൻ പറഞ്ഞത് എന്താണ്? ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം അത് ആരുടെയും പിതൃസ്വത്തല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിതൃസ്വത്ത് പരാമർശം നടത്തിയത് സാബു മാത്രമല്ല, അതേ രീതിയിൽ അതേ നാണയത്തിൽ പ്രതികരിക്കുകയാണ് ഒരു എം എൽ എ. സാബു ഒരു എം എൽ എ ഒന്നുമല്ല, അയാളൊരു വ്യവസായിയാണ്. കുറെ കാലങ്ങളായി വ്യവസായം നടത്തുന്നു. അയാളുടെയും അതുപോലെ തന്നെ അയാളുടെ പിതാവിന്റെയും സ്വത്താണ് എന്ന് പറയുന്നു, അല്ലാതെ ഞാൻ വേറെ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ കേരളം വിടുന്ന കിറ്റെക്സ് എന്ന ഒരു കാര്യം നമ്മൾ സംസാരിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ കുറെ കാലങ്ങളായി. അപ്പോൾ സഹികെട്ടാണ് പോകുന്നത് എന്ന് സാബു സാബു എം ജേക്കബ് പറയുന്നുണ്ട്. വ്യവസായ സൗഹൃദമല്ല കേരളം എന്ന് ആദ്യമായിട്ട് പറയുന്ന ആളൊന്നുമല്ല സാബു എം ജേക്കബ്. സുഗതൻ, പുനലൂരിലെ സുഗതനെയും ആന്തൂരിലെ സാജനെയും ഒന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ആന്തൂരിലെ സാജന്റെ മരണമുണ്ടായപ്പോഴേക്കും പാർട്ടി പത്രത്തിൽ വന്ന വാർത്ത എങ്ങനെയായിരുന്നു എന്നത് നമുക്ക് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. അതെല്ലാം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ രജതരേഖയിൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ ഇതേ സർക്കാർ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സംഭവിച്ചതുമാണ്. അപ്പോൾ പൂർണ്ണമായും വ്യവസായ സൗഹൃദമാണ്, എല്ലാ വ്യവസായികൾക്കും ഈക്വലായിട്ടുള്ള ഒരു പരിഗണന കിട്ടുന്നുണ്ട് എന്നതിൽ വാസ്തവമില്ല എന്നത് നമുക്ക് ഇക്കഴിഞ്ഞ വർഷങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സാബു സാബുവിന്റെ ഒരു ഹട്ട് ഫീലിംഗ് എക്സ്പ്രസ് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെലങ്കാനയ്ക്ക് പിന്നാലെ ആന്ധ്രയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഒരു വ്യവസായി, ആന്റോ സാർ ഒരു വ്യവസായിയാണ്. ആന്റോ സാറിന് ലാഭമുള്ള ഒരു ബിസിനസ് അല്ലാതെ കയ്യിലിരിക്കുന്നത് മുഴുവൻ കൊണ്ട് കളയുന്ന ഒരു ബിസിനസ് ആന്റോ സാർ ചെയ്യില്ല. ആന്റോ സാറിനെ ഒരു രണ്ട് വർഷമായിട്ട് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ് ലാഭമുണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ വ്യവസായികളും.
പക്ഷെ ഞാൻ കേരളം വിട്ടു പോയിട്ടില്ല.
അല്ല, കേരള അങ്ങനെ പറ അങ്ങനെ
കേരളത്തിന് പുറത്ത് പോകാൻ വേണ്ടി ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് അവിടെ കേരളത്തിന് പുറത്ത് പോകാൻ വേണ്ടി കാരണം ഉണ്ടാക്കിയാൽ ഈസിയായിട്ട് ആർക്കും പോകാലോ.
ആ കാരണം ഉണ്ടാക്കിയതൊന്നുമല്ല അവിടെ. അതായത് ഇപ്പോൾ ആയിരമാണ് ടേൺ ഓവർ, അത് അയ്യായിരം ആക്കണമെന്ന്. അതായത് ഇന്ന് കിട്ടുന്ന വരുമാനം തന്നെ മതി.
അത് പറഞ്ഞാൽ മതി.
ആ അല്ല, ഇന്ന് കിട്ടുന്ന ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതായത് സാബു എം ജേക്കബ് എന്ന് പറയുന്നത് ഒരു വ്യവസായിയാണ്.
അത് അത് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അത് അത് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ആ
കുറെ കാലങ്ങളായി ഒരു വ്യവസായം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യമുണ്ടാകും. അങ്ങനെ വ്യവസായ സൗഹൃദമായ മറ്റ് സംസ്ഥാനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല മറ്റ് ഇതര സംസ്ഥാന സർക്കാരുകളുടെ കേന്ദ്ര സർക്കാരിന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് വ്യവസായത്തിന് എത്രത്തോളം പിന്തുണ കിട്ടുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കേരളം എന്ന് പറയുന്ന ഈ ഒരു ഇട്ടാവട്ടത്തിൽ മാത്രം നിൽക്കേണ്ടതാണോ എന്നൊരു വ്യവസായിയാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, ഇടപെടുകയല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അപ്പോൾ ഞാൻ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പല എതിരഭിപ്രായം ഉണ്ടായിരുന്നു, അത് ഞാൻ നോട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്.
ഒരു
അതിനോട് ചേർത്ത് ഞാൻ മറുപടി ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ സാബു എം ജേക്കബിന് വ്യവസായ സൗഹൃദമായ ആന്ധ്രയെയും തെലങ്കാനയും തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ അതിനനുസരിച്ചിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നിന്ന് മന്ത്രിമാരൊക്കെ വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളെയൊക്കെ ചെന്ന് കാണണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടക്കണമെന്ന് പല വ്യവസായികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ വ്യവസായി അല്ലാത്തതുകൊണ്ട് എനിക്ക് നേരിട്ട് അനുഭവമില്ല, പക്ഷേ പല വ്യവസായികളും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. സാറിന് അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ വ്യവസായികൾക്ക് എങ്ങനെയാണ് ഈ കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ടി വരുന്നത് എന്നുള്ളത് പല പ്രമുഖ വ്യവസായികൾക്കും നല്ല രീതിയിൽ അറിയാം. അതൊക്കെ കൃത്യമായി പോയാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഒരു റെയ്ഡും ഉണ്ടാകില്ല, എല്ലാം കൃത്യമായി പോകും, പ്രോപ്പറായിരിക്കും എല്ലാ കാര്യങ്ങളും. അതും ഈ സംസ്ഥാനത്ത് പലതവണ പലയിടങ്ങളിലായി കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. വേറൊരു എക്സാമ്പിളിൽ നിന്ന് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. ഇവിടെ നമ്മുടെ നാട്ടിൽ കൃഷി നടക്കുന്നില്ല അല്ലെങ്കിൽ പച്ചക്കറി ഉൽപ്പാദനം നടക്കുന്നില്ല എന്നൊക്കെ പരാതി പറയും. പക്ഷേ കേരളത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ, അതായത് പ്രത്യേകിച്ചും കർണാടക, തമിഴ്നാട്, ഇവിടെയൊക്കെ പോയി മലയാളികൾ അതിർത്തി ഗ്രാമങ്ങളിൽ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുകയാണ്. എന്നിട്ട് അവരവിടെ കൃഷി ചെയ്ത സാധനം നമ്മൾ ഇങ്ങോട്ടേക്ക് വാങ്ങിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. ഇപ്പോൾ അടുത്തൊന്നും തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. അവിടെ പോയിട്ടാണ് ഈ സൂര്യകാന്തി കൃഷി നടത്തുന്നത്, ഇഞ്ചി കൃഷി നടത്തുന്നത്, വാഴക്കൃഷി നടത്തുന്നത്. അതൊക്കെ മലയാളികളാണ്. അവിടെ പോയി പാട്ടത്തിനെടുക്കുകയാണ്. അപ്പോൾ അവിടെ പോകുന്ന സാബുവിനെ മാത്രം നമ്മൾ നോക്കണ്ട, അവിടെ പോകുന്ന ഈ കൃഷി ചെയ്യുന്ന മലയാളികൾ പറയുന്നത് എന്താണ്? അവിടെ സ്ഥലം കിട്ടും, നല്ല കൃഷി ചെയ്യാൻ യോഗ്യമായിട്ടുള്ള സ്ഥല ലഭ്യതയുണ്ട്, പാട്ടത്തുക കുറവാണ്, കുറഞ്ഞ കൂലി നിരക്ക്, അതുപോലെ തന്നെ യോജിച്ച കാലാവസ്ഥ, അതോടൊപ്പം തന്നെ വൈദ്യുതി. ഇവിടെ ലോഡ് ഷെഡിങ് ഇല്ല എന്നേ ഉള്ളൂ. അവർക്ക് കൃഷി ചെയ്യുന്നതിന് സൗജന്യ വൈദ്യുതി കിട്ടും. അപ്പോൾ അതടക്കമുള്ള അനുകൂല ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ് കേരളം വിട്ട്.
അതിന് കേരള
സാർ അസ്വസ്ഥനാകാതെ, ഞാനത് പറഞ്ഞോട്ടെ, അസ്വസ്ഥനാകാതെ, അല്ലല്ല അസ്വസ്ഥനാകാതെ അസ് അല്ല ഞാൻ പറയട്ടെ സാറേ, പറയട്ടെ.
അസ്വസ്ഥതയല്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ എങ്ങനെ അസ്വസ്ഥനാവാതിരിക്കുക? കേരളത്തിൽ എവിടെയാ സ്ഥലമുള്ളൂ സുജിയ? കേരളത്തില് സ്ഥലമില്ലാതെ അവിടെ സ്ഥലം സ്ഥലം കിടന്നിട്ട് കിട്ടും.
കേരളത്തിൽ തരിശു കിടക്കുന്നുണ്ടല്ലോ. ഇവിടെ ഒയാസിസിന് കൊടുക്കാനായിട്ട് കൃഷിയോഗ്യമായിട്ടുള്ള ഭൂമി അവിടെ വേണമെങ്കിൽ കൃഷിയോഗ്യമാക്കിയെടുക്കാം. ഈ ജലസംഭരണി ഉണ്ടാക്കി ഒയാസിസിന്റെ ഒയാസിസിന്റെ ആ വ്യവസായം കൊണ്ടുവരണമെന്ന് പറയുമ്പോ അല്ലല്ല, വ്യവസായം എന്ന് പറയുന്ന കള്ളു കച്ചവടമല്ല.
അപ്പൊ നിങ്ങൾ ഒരു സ്ഥലത്ത് കൂടെ തന്നെ പറയും വ്യവസായം കൊണ്ടുവരണമെന്ന് പറയും, വ്യവസായിക്ക് സ്ഥലം കൊടുക്കാനും പറ്റില്ലാന്ന് പറയും, എന്നിട്ട് ഇപ്പുറ സ്ഥലത്തെടുത്ത് കൃഷി കൃഷി എടുത്ത് കൊടുക്കാനും പറയും. ഇപ്പൊ ഞാൻ പറയാം,
വ്യവസായം എന്ന് പറയുന്നത് ഞാനൊന്ന് പൂർത്തിയാക്കിയോടെ, ഞാൻ ഞാൻ നിങ്ങൾ രണ്ടും പറഞ്ഞപ്പോൾ ഇടപെട്ടില്ലല്ലോ.
അല്ല ഇതിങ്ങനെ പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് വിരുദ്ധോക്തിയല്ല, ഇതിങ്ങനെ പറഞ്ഞു പോവാണ്.
അല്ല ഈ ഈ അല്ല ഈ വിരുദ്ധോക്തി കൊണ്ട് കാര്യമില്ല. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെന്നേ ഞാൻ പറയട്ടെ അല്ലല്ല ഞാൻ പറഞ്ഞു വരുന്ന കാര്യം കൃത്യമായി എനിക്ക് തുടർച്ചയോടുകൂടി ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ട്.
നിങ്ങൾ ഒരു സ്ഥലത്ത് കൂടെ കൃഷി ചെയ്യണമെന്ന് പറയും, ഒരു സ്ഥലത്ത് കൃഷി ചെയ്യാൻ സ്ഥലം കൊടുക്കരുതെന്ന് പറയും. ഏഹ്
കാരണം സാബുവിനെ മാത്രം പ്രതിയാക്കി അവതരിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ മഹത്തരമാണ് എന്ന് സ്ഥാപിക്കുന്ന വൺ സൈഡഡ് ആയിട്ടുള്ള വൺ സൈഡഡ് ആയിട്ടുള്ള ആർഗ്യുമെന്റ് അവിടെ നിൽക്കട്ടെ.
അല്ല സാബു പറയുന്ന
നിങ്ങൾ രണ്ടുപേരും ആർഗ്യുമെന്റ്സ് പ്രസന്റ് ചെയ്തല്ലോ.
വൺ സൈഡിലൊന്നല്ല, സാബു പറയുന്നതിനകത്ത് കേരളത്തെ കുറ്റപ്പെടുന്ന കണ്ടില്ല.
അല്ലല്ല അല്ലല്ല സാറ് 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 ചെയ്തത് സാറ് ചെയ്തത് ഇവിടുത്തെ വ്യവസായ സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം, പച്ച പരവതാനി പച്ച പരവതാനി പച്ചപ്പര അല്ല ഞാൻ സർക്കാർ ചെയ്ത തെറ്റെക്കുറിച്ച് സാറെന്തിനാ വറീഡാവുന്നേ?
അല്ല സർക്കാർ എന്താ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി. അല്ല സാബു പറയേണ്ടത് എന്താ അറിയോ, എനിക്കിവിടെ വ്യവസായം തുടങ്ങുന്നതിനുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മതി.
സാർ ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ സാറ് പറഞ്ഞു.
ആ അല്ല അങ്ങനെ പറഞ്ഞോ, ആ അത്ര പറഞ്ഞാൽ മതി.
ആ അല്ല സാറ് പറഞ്ഞു തീർക്ക്, എന്നിട്ട് ഞാൻ പറയാം.
അല്ല ഞാൻ പറയും, അല്ല
അല്ല അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഈ അല്ല സുജയ പറ അല്ല ശരി, സുജയ സുജയ പറഞ്ഞോ, സുജയ പറഞ്ഞോ.
എനിക്ക് പൂർത്തിയാക്കാൻ സമയം തരാതെ അതിനിടയിൽ കയറി ഇങ്ങനെ ഇടപെടുന്ന എന്തിനാണ്? നിങ്ങൾ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കൗണ്ടർ ചെയ്യാനുണ്ടായിരുന്നു? ആ
സുജ പറഞ്ഞ സുജ സുജയ്ക്ക് ഞാൻ ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്, അത് തന്നു. പക്ഷെ ഇടയ്ക്ക് ഈ പറയുന്ന കാര്യത്തിന് കൂട്ടിച്ചേർക്കൽ മാത്രമേ ഉള്ളൂ.
അല്ല എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് സാറിന്റെ എനിക്ക് എനിക്ക് സാറിന്റെ സമയമൊന്നും വേണ്ട.
അല്ല one one side one സൈഡഡ് ആയിട്ട് ഇങ്ങനെ പോകരുത്, അടിച്ചേൽപ്പിച്ച് പോകരുത് പറഞ്ഞത്.
അല്ലല്ല അല്ല, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വിയോജിപ്പുള്ള കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ അതിന്റെ കൗണ്ടർ പറയും പറയും ഞാൻ അപ്പൊ തന്നെ പറയണ്ടെന്നേ, ഒന്നിച്ച് പറയാം, ഒന്നിച്ചങ്ങ് കേട്ടാ മതി.
അല്ല, അപ്പൊ തന്നെ പറഞ്ഞാണല്ലോ പറയൂ. ആ അല്ല, ഞാൻ പറഞ്ഞതിൻ്റെ അത് ഈ കൃഷി യോഗ്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറയട്ടെ, സാർ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്?
കൃഷി യോഗ ഈ കൃഷിന്റെ കാര്യം പറഞ്ഞപ്പോ
സാർ എന്തിനാണ് വേവലാതിപ്പെടുന്നത്?
കേരളത്തിൽ കൃഷി ഇപ്പൊ നിങ്ങൾ അല്ല പി രാജീവ്, ഞാൻ ഞാൻ പി രാജീവിന്റെ വക്കാലത്തല്ല പറയുന്നത്.
സാറല്ലല്ലോ പി രാജീവ്, സാറല്ലല്ലോ പിണറായി വിജയൻ. ആ സാറ് പി രാജീവിനില്ലാത്ത അസ്വസ്ഥത ഇപ്പൊ കാണിക്കുന്നത്.
ഞാൻ പറയുന്നത് എന്താ അറിയോ? ഞാൻ പറയുന്നത് ഒരു സ്ഥലത്ത് കൂടെ ഈ പി രാജീവിന്റെ വക്കാലത്തൊന്നല്ല ഞാൻ പറയുന്നത്.
സാറ് പി വി ശ്രീനിജനാണോ? അല്ലല്ലോ.
കേരളം വ്യവസായ സൗഹൃദം അല്ല എന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കേണ്ട ഗതികേട് നമുക്കില്ലാന്ന്
സാറ് പി വി ശ്രീനിജനോ? ശരി,
ശരി
അത്രേ ഉള്ളൂ.
സാറായിക്കോ, സാർ ഇവിടെ വ്യവസായം നടത്തിക്കോ,
ശരി ശരി.
ആ അതാ പറഞ്ഞത്.
അല്ല, ഒറ്റ
സാറ് കേരളത്തിൽ മാത്രം
അപ്പൊ വ്യവസായ
കാര്യമുള്ളൂ ഒറ്റ
നടത്തിയാൽ മതി,
ഒരു ആ
കാര്യമുള്ളൂ ഒറ്റ കാര്യമുള്ളൂ. ഒരു വ്യവസായി എന്ന നിലയ്ക്കാണോ രാഷ്ട്രീയ നേതാവായിട്ടാണോ അദ്ദേഹം പ്രതികരിച്ചത്?
സാറ് കേരളത്തിൽ മാത്രം നടത്തിയാൽ മതി. മാഡം ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ചോദിച്ച അല്ല, ആ ചോദ്യം ചോദിച്ച ചോദ്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി, അത് ആവർത്തിക്കേണ്ടതില്ല.
സംശയമുണ്ടല്ലോ. അതാണ് രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളതാണോ നമ്മുടെ ചോദ്യം. ശരി, പറഞ്ഞോളൂ.
ഞാൻ അതിലേക്ക് എത്തുമ്പോൾ എന്റെ പോയിന്റ് പ്രസന്റ് ചെയ്ത അഞ്ചാമത്തെ ആറാമത്തെ വാചകത്തിൽ രണ്ടുപേരും ചേർന്ന് അങ്ങ് തുടങ്ങും, എന്നെ പറയാൻ സമ്മതിക്കത്തില്ല. അത് സ്ഥിരം പരിപാടിയാണ്. അതായത് ആശയം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ചോദിക്കൂ ചോദിക്കൂ അല്ലെങ്കിൽ പറയൂ പറയൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ശരി പറ പറ ശരി പറ,
നിങ്ങളൊന്ന് ഇടപെടൽ നിർത്തിയാൽ എനിക്കതങ്ങ് പൂർത്തിയാക്കാമായിരുന്നു. അപ്പോൾ ആ അല്ല, നിങ്ങളതിന് എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞോന്നേ.
അവസരം സമയം തന്നാൽ മതി.
ഞാൻ പറയുമ്പോഴത്തേക്കും തടസ്സപ്പെടുത്തുമ്പോഴത്തേക്കും എനിക്ക് എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരികയും.
ആ ശരി, എന്നാ പോയിന്റ് കംപ്ലീറ്റ്
ആയിക്കോട്ടെ, പറയും പറയും
ആ
കംപ്ലീറ്റ് കംപ്ലീറ്റ്.
നമ്മൾ
അപ്പോൾ ഈ കൃഷി ചെയ്യാനായിട്ട് ആളുകൾ പോകുന്നത് സാബു പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും സ്ഥലമുണ്ട്, എല്ലാം ഇങ്ങനെ പരവതാനി വിരിച്ചതുപോലെ എല്ലാം അങ്ങ് നടപ്പാക്കി കൊടുക്കുകയാണ്. കേരളം അത്രയും സുന്ദര സുരഭിലമായിട്ടുള്ള എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ആളുകളൊക്കെ സ്ഥലലഭ്യതയുണ്ട്, കുറഞ്ഞ പാട്ടത്തുകയുണ്ട്, കുറഞ്ഞ കൂലി നിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിൽ പോയി കൃഷി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കണ്ണടച്ച് നമ്മളൊരു സംസ്ഥാന സർക്കാരിനെ അങ്ങ് കെട്ടിപ്പുണരേണ്ട ആവശ്യമൊന്നുമില്ല എന്നതാണ് എൻ്റെ ഇക്കാര്യത്തിലെ ടേക്ക്. അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കണം, അതേസമയം തന്നെ വിമർശിക്കേണ്ടതിനെ വിമർശിക്കാനും നമുക്ക് കഴിയണം. എന്നാൽ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസ്യത വരികയുള്ളൂ. ഇവിടെ കേരളത്തിൽ പരിപാലനമില്ലാതെ തരിശു കിടക്കുന്ന ഏക്കറുകൾ എത്രയാണ്? ഇത് സംസ്ഥാന സർക്കാരിന് തന്നെ പലതരത്തിലുള്ള ഡാറ്റയിലൂടെ സംസ്ഥാന സർക്കാർ തന്നെ വിശകലനം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അത് പാട്ടത്തിന് കൊടുത്ത് കൃഷിയോഗ്യമാക്കി മാറ്റി പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മട്ടുപ്പാവ് കൃഷിയടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ അത് എത്രത്തോളം മിനിമലാണെന്ന് നമ്മൾ നോക്കണം. അവിടെയാണ് കർണാടകവും തമിഴ്നാടും നമ്മുടെ അയൽ സംസ്ഥാനങ്ങളൊക്കെ ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. സമാന രീതിയിലാണ് ആന്ധ്രയും തെലങ്കാനയും. സാറ് പറഞ്ഞതുപോലെ അവർക്കവിടെ ലാൻഡുണ്ട്. ആ ലാൻഡിൽ വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിന് ഇവിടെ ഒരു വ്യവസായം നടത്തി അത് വിജയിച്ച ഒരാളെ ക്ഷണിക്കുകയുള്ളൂ, പരാജിതനായ ഒരാളെ ആരും ക്ഷണിക്കില്ല. വിജയിച്ച ഒരാളെ പലയിടങ്ങളിലേക്ക് ക്ഷണിച്ചു എന്ന് വരും, പലയിടങ്ങളിലും വ്യവസായം തുടങ്ങാൻ പറഞ്ഞു വരും. അതിപ്പോൾ ഒരു മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും അങ്ങനെയാണ്. കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡൽസിനാണ് അതിനാണ് ആവർത്തനങ്ങൾ വരിക, അല്ലെങ്കിൽ അതാണ് മറ്റ് സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഒരു സക്സസ്ഫുൾ മോഡൽ ഇവിടെ കിറ്റെക്സിലൂടെ കൊണ്ടുവന്ന് കിറ്റെക്സ് ഇപ്പോൾ സാർ നേരത്തെ സൂചിപ്പിച്ചല്ലോ ആയിരം കോടി കടന്നു വാർഷിക വരുമാനം എന്ന് പറയുന്നത്. ഞാൻ അതിന്റെ ലാഭം എടുത്ത് നോക്കി, അതിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനയാണ്. കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയായിരുന്നു. തെലങ്കാനയിലെ ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിങ് പൂർത്തിയായപ്പോഴാണ് ഈ അവസാന പാദം. സാർ ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ഈ ഓരോ പാദവും
ഇനി എന്നെ ഇങ്ങനെ കോട്ട് ചെയ്യും, എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ വരരുത്.
അല്ല, ഞാൻ സാറിനെ കോട്ട് സാറിനെ കോട്ട് ചെയ്തൊന്നുമല്ല, ഞാൻ സാറൊരു ബിസിനസ്സുകാരനായതുകൊണ്ട്, ഞങ്ങൾ രണ്ടും ബിസിനസ്സുകാരല്ലോ.
അല്ല, സമയം തരാം സമയം തരാം സമയം തരാം സമയം തരാം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഓരോ ക്വാർട്ടറിലെയും വരുമാന വർധന എത്രയാണ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയായിരുന്നത് ഇപ്പോൾ ആയിരം കോടി കടന്നു. ആയിരത്തി ഒന്ന് കോടിയിലാണ് ക്രോസ് ചെയ്തിരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പത്ത് വർഷം മുൻപേ കേരളം വിടേണ്ടതായിരുന്നു എന്ന തോന്നൽ അയാൾക്കുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയിൽ നിന്ന് അയാൾ ആയിരം കോടിയിലേക്ക് കടന്നത് തെലങ്കാനയിൽ അയാളുടെ പ്രോജക്റ്റിന്റെ ആദ്യഘട്ടം കമ്മീഷൻ ചെയ്ത ഘട്ടത്തിലാണ്. അപ്പോൾ അത് അയാളുടെ ടോട്ടൽ ടേൺ ഓവറിൽ തന്നെ മാറ്റമുണ്ടാക്കി അയാളൊരു വലിയ വ്യവസായിയായി മാറുകയാണ്. അതിപ്പോൾ ഏത് വ്യവസായിയും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ, മാഡം ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ വ്യവസായി, ഈ ടാഗാണ് സാബു എം ജേക്കബിന് ഇപ്പോൾ ഇത്രയും എതിർപ്പ് നേരിടേണ്ടി വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി വിജയിച്ച ഒരു മോഡൽ കൊണ്ടുവന്നതാണ്. ആ രാഷ്ട്രീയ മോഡൽ സി പി എമ്മിന് അംഗീകരിക്കാൻ കഴിയില്ല. ഒന്നുകിൽ സി പി എമ്മിന്റെ ഒക്കെ ചങ്ങാതിയായി നിൽക്കണം, സി പി എമ്മിനൊപ്പം നിന്നുകൊണ്ട് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിലടക്കം ഒന്നിച്ചു നിൽക്കണം, അല്ലാതെ എതിരെ പോയി മത്സരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യവസായിക്ക് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അത് തന്നെയാണ് ഇപ്പോൾ സാബുവിന്റെ മറുപടിയിൽ നമ്മൾ കണ്ടു. വേണ്ടപ്പെട്ടവരെ വേണ്ട രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സമാ മനസ്സമാധാനം കിട്ടും, അങ്ങനെ ഒരു മനസ്സമാധാനം ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് സാബു പറഞ്ഞത്. അങ്ങനെ വേണ്ടപ്പെട്ടവരെ പോയി വേണ്ട രീതിയിൽ കാണാതെ അയാൾക്ക് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഒക്കെ വ്യവസായം നടത്താം, അതിനൊരു പ്രശ്നവുമില്ല. അയാൾക്ക് അയ്യായിരം കോടിയിലേക്ക് അയാളുടെ ടേൺ ഓവർ കൊണ്ടുവരാൻ കഴിയും. അതോടൊപ്പം അദാനിയുടെ കാര്യവും കോട്ട് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഫ്രണ്ടായിട്ട് മാറിയല്ലോ, എങ്ങനെയാണ്? നേരത്തെ എതിർത്തുകൊണ്ടിരുന്നതല്ലേ? അപ്പോൾ വർഷം എത്ര വർഷം, പത്ത് വർഷം പോലും എടുത്തില്ല തീരുമാനം മാറ്റാനായിട്ട്. അങ്ങനെ അദാനിയെ സുഹൃത്താക്കി മാറ്റാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നതാണ് സാബു പറയാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തെലങ്കാനയിൽ ഈ കമ്പനിയുടെ പ്ലാന്റുകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ അയ്യായിരം കോടി വരുമാനം കിട്ടുമെങ്കിൽ അത് എന്തിനാണ് സാബുവിനെ പോലൊരു വ്യവസായി വേണ്ടെന്ന് വെക്കുന്നത്? ഓഹരികൾ, അയാളുടെ ഓഹരികൾ ഇപ്പോൾ അപ്പർ സർക്യൂട്ടിലാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു ബിസിനസ് മോഡൽ സക്സസ്ഫുൾ ആണോ എന്ന് നോക്കുന്നത് ആ കമ്പനിയുടെ ഓഹരികൾ ഫൈവ് പെർസെന്റേജ് കുതിച്ച് അത് അപ്പർ സർക്യൂട്ടിൽ നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ വസ്ത്ര കയറ്റുമതിയിൽ ഇന്ത്യയുടെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വന്നതോടുകൂടി ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വന്നതോടെ ഈ സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ യു കെയും അമേരിക്കയും അടക്കമുള്ള വിപണികളിൽ വലിയ സാധ്യത തനിക്ക് തുറക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സാബുവിന്റെ നീക്കം എന്നാണ് ഞാൻ കൃത്യമായി ഇതിൽ മനസ്സിലാക്കുന്നത്. കാരണം ലോകത്തെ എനിക്ക് തോന്നുന്നു ഒന്നാം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വലിയ ശിശുവസ്ത്ര, അതായത് കിഡ്സിന്റെ അപ്പാരൽ യൂണിറ്റ് കിറ്റക്സിൻ്റെതാണ്, സെക്കൻഡ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും വലിയ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള അപ്പാരൽ യൂണിറ്റ് ഉള്ള കിറ്റക്സിന് കേരളത്തിൽ നിക്ഷേപിക്കുമ്പോൾ മനസ്സമാധാനമില്ലെങ്കിൽ അയാൾ അയാളുടെ കാശുള്ളവൻ ആ മനസ്സമാധാനം വേണ്ടി, അല്ലാതെ കാശുള്ളവൻ മനസ്സമാധാനമില്ലാതെ ഉറങ്ങാതെ ജീവിച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ സാബു എം ജേക്കബിന് ഇവിടെ സമാധാനം ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ സമയത്താണ് അയാൾ കേരളത്തിൽ വ്യവസായം വളർത്തിയത്. ഇനി അയാൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ലാഡറിന്റെ അടുത്ത പടിയിലേക്ക് അയാൾക്ക് കയറണം. ആ കയറുമ്പോൾ അയാൾക്ക് സമാധാനം കിട്ടുന്നത് ആന്ധ്രാപ്രദേശിലാണ് അല്ലെങ്കിൽ തെലങ്കാനയിലാണ്. ഇവിടുത്തെ ഈ പൊളിറ്റിക്സിൽ, പെറ്റി പൊളിറ്റിക്സിൽ കിടന്ന് കളിക്കാൻ, ഇട്ടാവട്ടത്തിൽ കിടന്ന് കളിക്കാൻ ഞാനില്ല എന്നതാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ മറ്റ്, അതായത് ബംഗ്ലാദേശും ചൈന ചൈനയും ഇവരൊക്കെയാണല്ലോ ഈ വസ്ത്രവ്യാപാര രംഗത്ത് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത്. അപ്പോൾ അവരിൽ നിന്നൊക്കെ കൂടുതൽ ഓർഡറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു അപ്പാരൽ യൂണിറ്റുള്ള കിറ്റെക്സിനെ മറ്റ് സംസ്ഥാനങ്ങൾ ക്ഷണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർക്കും ആ സ്റ്റേറ്റിനും ആ റവന്യൂ വരുന്നത് അവർക്ക് നല്ലതാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന സംഭവമാണ്. കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ സ്റ്റോറും ഒക്കെ ഓപ്പൺ ചെയ്തായിരുന്നു. ഓപ്പൺ ചെയ്ത ദിവസങ്ങൾക്കകം തന്നെ അത് പൂട്ടി. അതിനകത്തേക്ക് ഇടപെടൽ വന്നത്, പരാതി കൊടുക്കാൻ പോയതൊക്കെ അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടാണ് പി വി ശ്രീനിജൻ ഇന്ന് വന്നിട്ട് പറയുന്നത് സാബുവിന് വ്യവസായം തുടങ്ങണമെങ്കിൽ എം എൽ എ ഓഫീസിൽ ഒരു അപേക്ഷ നൽകിയാൽ മതി എന്ന്. പക്ഷേ ഇവിടെ സാബുവിന്റെ അടുത്ത് സാബുവിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് ഒരു മന്ത്രി. അപ്പോൾ അതുകൊണ്ട് ശ്രീനിജന്റെ ഓഫീസിലെ അപേക്ഷയും അവിടെ കൊണ്ടുപോയി അത് കൊടുക്കലും സാബുവിന് തൽക്കാലം ആവശ്യമില്ല എന്നതാണ് ഞാൻ എന്തായാലും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സാർ സൂചിപ്പിച്ചതുപോലെ കേരളത്തെക്കാൾ കൂടുതൽ ഈ ഹോട്ടൽ ബിസിനസിന്റെ കാര്യത്തിലുമൊക്കെ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയിലേക്ക് ചിലപ്പോൾ സാബു പോയെന്ന് വരും, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സാബു പോയെന്ന് വരും. അതായത് സക്സസ്ഫുൾ ആയിട്ടൊരു മോഡൽ ഉണ്ടാക്കാൻ അറിയുന്നവനെ മറ്റുള്ളവരൊക്കെ സ്വീകരിക്കും, സ്വാഗതം ചെയ്യും. അത് കേരളത്തിൽ മാത്രം തങ്ങി നിൽക്കണമെന്നുണ്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ആ സൗകര്യം ഒരുക്കി കൊടുക്കാതെ സാബുവിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സാബു എന്നല്ല ഏത് വ്യവസായിയും ലാഭമുണ്ടാക്കാനേ നോക്കുകയുള്ളൂ. അല്ലാതെ സർക്കാരിനോട് എനിക്ക് ഇഷ്ടമാണ്, സർക്കാരിനോടുള്ള ഇഷ്ടമൂത്ത് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാമെന്നൊന്നും ആരും തീരുമാനിക്കില്ല.
Meet the editors.